ഡാർക്ക് ഏജ് എന്ന് പറയണത്, അതായത് ജോൺ ഓഫ് the cross ഒക്കെ പറയുന്ന ആത്മാവിൻ്റെ രാത്രി, അതായത് ഒരു ഒരു നോൺ കമ്മ്യൂണിക്കേഷൻ, ദൈവത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ലഭിക്കുന്നില്ല. എന്നുവെച്ചാൽ പ്രെയർ ചെയ്യാൻ നമുക്ക് പറ്റണില്ല, വചനം വായിക്കാൻ പറ്റണില്ല. അഥവാ ഒന്നോ രണ്ടോ പേജ് വാ ഒരു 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 പാരഗ്രാഫ് വായിച്ചിട്ട് അപ്പം തന്നെ മടക്കി വെക്കും. ഏ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു എരിവ് തോന്നണില്ല, തീക്ഷ്ണത തോന്നണില്ല. പിന്നെ പ്രാർത്ഥിക്കാൻ പിന്നെ അവന് കുർബാന പള്ളിയിൽ പോകാനോ ഒന്നും മടുപ്പ് തോന്നുക. കാര്യം ദൈവത്തെ തന്നെ ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന സ്വാഭാവികം, എല്ലാവർക്കും ഉണ്ടാവും അത്. അതിനാണ് ഡാർക്ക് ഏജ് എന്ന് വിഷയം faith. John of the Cross അതിന് ആത്മാവിൻ്റെ രാത്രി എന്നാണ് പറയണത്, കണ്ണ കാണാൻ പറ്റാത്ത രാത്രി. പക്ഷേ ഈ സംഭവം, ഇത് ഈ കാലം ശരിക്കും പറഞ്ഞാൽ ആത്മാവിൻ്റെ രാത്രി അല്ല. അത് ആത്മാവിൻ്റെ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിവിഷൻ ഓഫ് ഫെയ്ത്തിൻ്റെ ടൈം.